ഒരു മതത്തിൽ നിന്ന് ഒരാൾ വേറൊരു മതത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ പൊതുപ്രവണത എന്താണ്? പൊതുപ്രവണത വളരെ ലളിതമാണ്. ഞങ്ങൾക്ക് ഒരാൾ നഷ്ടപ്പെട്ടു എന്ന് കരുതി അയാൾ ഏത് മതത്തിലായിരുന്നുവോ മുമ്പ് അവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നു. എന്നാൽ ഏത് മതത്തിലേക്കാണോ ചേർന്നത് അവരാകട്ടെ ഞങ്ങൾക്കൊരാളെ കിട്ടി എന്ന ആഹ്ലാദത്താൽ തുള്ളിച്ചാടുന്നു. സത്യത്തിൽ ഇത് മതങ്ങളുടെ നിലവിളിയുടെയും ആഹ്ലാദത്തിൻ്റെയും പ്രശ്നമാണോ? അല്ല, ഇത് പൗരാവകാശത്തിൻ്റെ പ്രശ്നമാണ്. ഒരു വ്യക്തിക്ക് മാറാൻ ബോധ്യമുണ്ടെങ്കിൽ അനിവാര്യമായും മാറാവുന്നതാണ്. മതത്തിൽ നിന്ന്, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാത്രമല്ല, മതങ്ങളിൽ നിന്ന് തന്നെയും മാറാവുന്നതാണ്. അവിടെയാണ് ഇതൊരു ജനാധിപത്യത്തിൻ്റെ പ്രശ്നമായി തീരുന്നത്. അതായത് ഒരു വ്യക്തിക്കോ സമൂഹത്തിനോ സൂക്ഷ്മമായ ജനാധിപത്യ അനുഭൂതിയിലേക്ക് കടക്കാൻ കഴിഞ്ഞാൽ ആര് മാറിയാലും മാറിയില്ലെങ്കിലും അത് അയാളുടെ പ്രശ്നമായിരിക്കില്ല, അത് മാറുന്നവരുടെ പ്രശ്നമായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ മാറുന്നവർക്കല്ല പ്രശ്നമുള്ളത്, മാറാതിരിക്കുന്ന വിവിധ മതങ്ങളിലെ ആളുകൾക്കാണ് പ്രശ്നമുള്ളത്. മാറുന്നവർ സത്യമായും ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ മലയാളത്തിൽ കെ ടി മുഹമ്മദിൻ്റെ കാഫർ എന്ന നാടകം അത് ഹൃദ്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ചാത്തൻ മൂസയാവുന്നതാണ് ആ നാടകത്തിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഒടുവിൽ നഫീസ പറയുന്നുണ്ട്, എനിക്ക് ചാത്തനെയും വേണ്ട മൂസനെയും വേണ്ട, നിങ്ങളെ മതി എന്ന് പറയുന്നുണ്ട്. അത്തരമൊരു പശ്ചാത്തലമാണ്. ഒരു പക്ഷേ മതപരിവർത്തനത്തെക്കുറിച്ചുള്ളൊരു സങ്കീർണത കെ ടി ആവിഷ്കരിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കാഫറിനെ നമുക്ക് നോക്കിക്കാണാൻ പറയാൻ പറ്റുക. ഞാൻ പറഞ്ഞു വരുന്ന പ്രശ്നം ഇതാണ്, മാറുന്ന മനുഷ്യൻ വലിയ സംഘർഷം ഉണ്ടാവും. കാരണം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം, ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളാണ് മാറുന്നതെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം ഒരു പ്രത്യേക മതത്തിൽ പരിചയപ്പെട്ട് ജീവിച്ച് വളർന്ന് അത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് സ്വയംബോധ്യത്തിന്റെ ഭാഗമായി മറ്റൊരു മതത്തിലേക്ക് മാറുമ്പോൾ അയാൾക്ക് പകപ്പുണ്ടാവും, അപരിചിതത്വം ഉണ്ടാവും, വല്ല പ്രയാസം ഉണ്ടാവണമെങ്കിൽ അത് ആ മാറിയാക്കാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ നമ്മുടെ കാലത്ത് കാണുന്നൊരു പ്രവണത, മാറിയ ആളുകൾക്കൊന്നും പ്രശ്നമില്ല, മാറാത്ത മനുഷ്യന്മാർക്കൊക്കെ പ്രശ്നമാണ്. ഇത് ഒരു പുതിയ തരത്തിലുള്ള സാമൂഹ്യ സാംസ്കാരിക പ്രശ്നമായി പഠിക്കേണ്ടതാണ്. അതിന് കാരണം ഇത് ഇവിടെ നിൽക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് മതപരിവർത്തനം മതപരിവർത്തനത്തിൽ നിന്നുകൊണ്ട് മാത്രം വിശകലനം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല, മറ്റ് പലതിലേക്ക് അതിനെ നമുക്ക് കണ്ണു ചേർക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ മതപരിവർത്തനത്തെ പരിശോധിക്കുമ്പോൾ മതവും മതപരിവർത്തനവും വ്യത്യസ്ത തരത്തിലുണ്ട്. നമ്മുടെ ഒരു പരിമിതി നമ്മൾ പലതിനെയും ഏകവചനത്തിലാണ് കാണുക എന്നുള്ളതാണ്. മതത്തെ ഏകവചനത്തിൽ കാണാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഹിന്ദുമതം, ഇസ്ലാം മതം, ക്രിസ്തു മതം എന്ന മട്ടിലല്ല. ഇസ്ലാം മതത്തിൽ തന്നെ, ഹിന്ദു മതത്തിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള പ്രവണതകൾ, കാഴ്ചപ്പാടുകൾ അതൊക്കെ അനിവാര്യമായി ഉണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് മതത്തെക്കുറിച്ച് പറയുമ്പോഴും മതപരിവർത്തനത്തെക്കുറിച്ച് പറയുമ്പോഴും ഏകവചനത്തിൽ പറയാൻ പറ്റില്ല. ഉദാഹരണമായിട്ട് മതപരിവർത്തനം തന്നെ വ്യത്യസ്ത രീതിയിലുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും ഗംഭീരവും പ്രദർശനാത്മകവുമായ മതപരിവർത്തനം അംബേദ്കർ നടത്തിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനാല് ഞായറാഴ്ച ഏറെക്കുറെ മൂന്ന് ലക്ഷം ആളുകളുടെ നേതൃത്വത്തിൽ പ്രകടനമായി വന്നിട്ട് വലിയ ഒരു സമ്മേളനം നടത്തിയിട്ട് മതപരിവർത്തനം നടത്തുക ചെയ്തത്. തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ അംബേദ്കർ നടത്തിയൊരു പ്രസ്താവനയാണ്, ഞാൻ നിർഭാഗ്യവശാൽ ഹിന്ദുവായി ജനിച്ചു, പക്ഷെ ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന്. പക്ഷേ അദ്ദേഹം മരിക്കുന്നത് അൻപത്തി ആറിലാണ്. ഇതിന് കുറച്ചു മുമ്പാണ് അദ്ദേഹം പരിവർത്തനം ചെയ്യുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ആ കാലത്ത് തന്നെ ആ മതപരിവർത്തനത്തെ നിരുത്സാഹപ്പെടുത്താൻ നമ്മുടെ രാഷ്ട്രീയ രംഗത്തൊക്കെയുള്ള സാമൂഹ്യ രംഗത്തൊക്കെയുള്ള പലരും അദ്ദേഹത്തോട് വിനയപൂർവ്വം അപേക്ഷിച്ചിരുന്നു. അവരോട് അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മതപരിവർത്തനം നടത്തുന്നത് അവസാനിപ്പിക്കാം, പക്ഷെ ഒരു കാര്യം ചെയ്യണം. അതെന്താന്ന് പറഞ്ഞാൽ ദളിതരിൽ നിന്നൊരാളെ ശങ്കരാചാര്യരായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ സവർണർ മുഴുവൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയാണെങ്കിൽ ഞാൻ മതപരിവർത്തന പദ്ധതി ഉപേക്ഷിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. അംബേദ്കറുടെ നേതൃത്വത്തിൽ നടന്ന മതപരിവർത്തനം അംബേദ്കർ ആഴത്തിൽ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അദ്ദേഹത്തെ പിന്തുടർന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ മതത്തിൻ്റെ തത്വചിന്ത തലനാരിഴ കീറി പഠിച്ചിട്ട് മതം മാറിയതല്ല, മറിച്ചതൊരു സാമൂഹ്യ പ്രതിഷേധമായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വയംബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആദർശാത്മക മതപരിവർത്തനം ഒന്ന്, അത് വേറെ ഒരു തലക്കെട്ടിൽ വിശകലനം ചെയ്യേണ്ടതാണ്. സാമൂഹ്യ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട്, ജാതി മേൽക്കോയ്മക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് അധസ്ഥിതർ മതം മാറിയിട്ടുണ്ട്. അതൊരു സാമൂഹ്യ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ സാമൂഹ്യ പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള മതപരിവർത്തനത്തെക്കുറിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അഭിപ്രായമുണ്ട്. മതം മാറാൻ തോന്നിയാൽ ഒട്ടും താമസിക്കരുത്, ഉടനെ മാറണം എന്നായിരുന്നു ശ്രീനാരായണ ഗുരു പറഞ്ഞത്. രണ്ടു വട്ടം ആലോചിക്കരുത്. ഗുരു ഉപയോഗിച്ച വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം, മതം മാറാൻ തോന്നിയാൽ ഉടനെ മാറണം. എന്നാൽ അതേ സമയം തന്നെ ആത്മീയതയെക്കുറിച്ച് ഗുരു വ്യത്യസ്തമായ നിലപാടാണ് എടുക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ സൂക്ഷ്മത കുറവായതുകൊണ്ട് പലരും ഗുരുവിൻ്റെ ഈ രണ്ട് തരത്തിൽ വ്യത്യസ്തമായ വിശകലനങ്ങളെ ഒന്നായിട്ട് ചേർത്ത് അവതരിപ്പിച്ച് കാണാറുണ്ട്. അത് ശരിയല്ല. അല്പം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മതത്തെക്കുറിച്ച് ഗുരു പറഞ്ഞതും ആത്മീയതയെക്കുറിച്ച് ഗുരു പറഞ്ഞതും രണ്ടാണ്. ആത്മീയതയുടെ ലോകത്തിൽ പരിവർത്തനം, അതായത് മാറ്റം, കൂടുതൽ ആത്മീയതയിലേക്ക് മാറുക എന്നല്ലാതെ, അല്ലെങ്കിൽ ആത്മീയതയിൽ നിന്നും മാറുക എന്നല്ലാതെ അവിടെ മറ്റൊരു സാധ്യതയില്ല. എന്നാൽ മതത്തിൽ മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബോധ്യമാണെങ്കിൽ ഉടനെ മാറണം എന്നാണ്. അതുകൊണ്ട് ഞാൻ ആമുഖമായി പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ബ്രത്ത് പറയുന്നുണ്ട്, ആശയങ്ങൾ പൂഴ്ത്തിവെക്കാനുള്ളതല്ല, അത് അവതരിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഏത് മതക്കാർക്കും അവരുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് മാറാൻ ഒക്കെ അവകാശമുണ്ട്.
ആദർശാത്മകമായ മതം മാറ്റം മാത്രമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൂടാ. തീർച്ചയായിട്ടും പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഇപ്പോഴും പല സ്ഥലങ്ങളിലും മതം മാറ്റം നടക്കുന്നുണ്ട്. നമ്മൾ പത്രം വായിക്കുന്ന ആൾക്കാരാണല്ലോ. ചില സ്ഥലങ്ങളിൽ ബുദ്ധമതത്തിലേക്ക് ആളുകൾ മാറുന്നുണ്ട്, ക്രിസ്തു മതത്തിലേക്ക് മാറുന്നുണ്ട്, ഇസ്ലാം മതത്തിലേക്ക് മാറുന്നുണ്ട്, ഇസ്ലാം മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്കുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്ന കോഴിക്കോട് തന്നെ അത്തരം മാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇതൊരു വൈകാരിക പ്രശ്നമാക്കിയിട്ട് തീ കൊടുത്ത് അത് കത്തിച്ച് ആകെ കൂടെ സമൂഹത്തിലൊരു അന്തർസംഘർഷം ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് അവസാനിപ്പിക്കേണ്ടത്. വ്യക്തികളുടെ പൗരാവകാശത്തെ, സ്വാതന്ത്ര്യത്തെ ആദരിക്കുന്ന, അവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇത് അടിസ്ഥാനപരമായി ജനാധിപത്യത്തിൻ്റെ ഒരു പ്രശ്നമാണ്, ഇത് പൗരാവകാശത്തിൻ്റെ പ്രശ്നമാണ്. ആ അർത്ഥത്തിൽ ഇതിനെ പരിഗണിക്കണം, ഒന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ എല്ലാ മതയാഥാസ്ഥിതികരും, ഞാൻ ആവർത്തിക്കുന്നു, മതപരിവർത്തനത്തെ നമ്മളിപ്പോൾ സംവാദങ്ങളിലൊക്കെ സ്വാഗതം ചെയ്താലും നമ്മുടെ കുടുംബത്തിൽ ഒരു മതപരിവർത്തനം നടക്കുമ്പോൾ അതിനെ നിർവൃതിയോടെ നോക്കിക്കാണാൻ പല കാരണങ്ങളാൽ ആളുകൾക്ക് പ്രയാസമാണ്. അത് പൊതുവെ എല്ലാ മതത്തിലെ യാഥാസ്ഥിതികരും ഈ കാര്യത്തിലൊരു മസിൽ പിടുത്തമുണ്ട്. സത്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കൂടുതൽ ആലോചിച്ചാൽ നമുക്കറിയാൻ പറ്റും, ഒരു വീട്ടിൽ തന്നെ വിവിധ അഭിരുചികളൊക്കെ ഉള്ള സ്ഥിതിക്ക് വ്യത്യസ്ത വിശ്വാസികൾക്കൊരു വീട്ടിൽ ഒന്നിച്ച് എന്തൊരു ആഹ്ലാദമായിരിക്കും. രാവിലെ തന്നെ ഏത് മതതത്വമാണ് ഏറ്റവും വികസിച്ചത് എന്നൊക്കെയുള്ള സൈദ്ധാന്തിക സംവാദമൊക്കെ നടത്തി എത്ര ഊർജ്ജസ്വലമായ ഒരാന്തരിക ജീവിതമായിരിക്കും അത്. നമുക്കങ്ങനെ ആലോചിക്കാനേ കഴിയുന്നില്ല. നമ്മളുടെ ഒരു പരിപാടി എന്താന്ന് പറഞ്ഞാൽ, നമ്മളിൽ നിന്ന് വ്യത്യസ്തരായവരെ നമ്മൾ വെച്ച് പൊറുപ്പിക്കില്ല. അതാണ്. ഇത് വിശ്വാസത്തിൽ മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളിലും ഒരല്പം വ്യത്യസ്തത പുലർത്തുന്നവരെ വെച്ച് പൊറുപ്പിക്കാത്ത ഒരു മാനസികാവസ്ഥയാണുള്ളത്. അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഒരു മത ഒരു വീട്ടിൽ തന്നെ വിവിധ മതത്തിൽപ്പെട്ടവരുണ്ടാവുക, എല്ലാ ആരാധനാലയങ്ങളും എല്ലാവരുടെ മുമ്പിലും തുറന്നു നിൽക്കുക, വ്യത്യസ്ത വിശ്വാസങ്ങൾ പങ്കുവെക്കുന്നവർ സ്നേഹസംവാദത്തിൽ ഏർപ്പെടുക. ഒരുപക്ഷെ ഇതെല്ലാം ഒരു ഉട്ടോപ്യയാണ് എന്ന് നമുക്ക് തോന്നാം, പക്ഷേ ഇത് വെറും ഉട്ടോപ്യ അല്ല. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ് ഒന്ന്. രണ്ട്, സാമൂഹ്യ പ്രക്ഷോഭത്തിന്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പൊ കേരളത്തിലെ മതപരിവർത്തനം പരിശോധിച്ചാൽ, അതിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാൽ, റോബിൻ ജെഫ്രി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്, അധസ്ഥിതർ മിഷനറിമാരെ തേടി വരികയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരല്പ അതിശയോക്തി ഒരു പക്ഷേ നമുക്ക് അനുവദിച്ചു കൊടുക്കാം, എന്നാലും അത് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ശരിയാണ്. കാരണം ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ അവരുടെ സാമൂഹ്യ പ്രതിഷേധത്തിന്റെ കേരളത്തിൽ നടന്ന വലിയൊരു സമരത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കാം. ഊഴിയം സമരം അവസാനിപ്പിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ ശകുന്തളാദേവി. ശകുന്തളാദേവി പേര് സൂചിപ്പിക്കുന്നത് പോലെ ഹിന്ദു മതവിശ്വാസിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് അവർ ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. ആ ക്രിസ്തുമതം സ്വീകരിച്ചതിന് ശേഷമാണ് അവർ തീർച്ചയായിട്ടും ഊഴിയം വേലക്കെതിരെയുള്ള സമരം, ചാന്നാർ സമരം പരിശോധിച്ചാലും തീർച്ചയായിട്ടും മതപരിവർത്തനം ഈ സാമൂഹ്യ സമരത്തിൽ പങ്കുവച്ചതായിട്ട് കാണാൻ പറ്റും. ഇത്രയും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ആദർശാത്മകമായ മതപരിവർത്തനത്തോടൊപ്പം സാമൂഹ്യ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള മതപരിവർത്തനമുണ്ട്. മൂന്ന്, സൗകര്യാധിഷ്ഠിത മതപരിവർത്തനമുണ്ട്. അതായത് തത്വചിന്താപരമായിട്ടൊന്നും ഉൾക്കൊണ്ടിട്ടല്ല, സാമൂഹ്യമായിട്ട് പ്രതിഷേധമുള്ളത് കൊണ്ടുമല്ല, വിവാഹം അതുപോലുള്ള ചില്ലറ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തൽക്കാലം സൗകര്യാധിഷ്ഠിതമായുള്ളൊരു മാറ്റമാണ്. അതും ആ സൗകര്യാധിഷ്ഠിത മതപരിവർത്തനത്തെ ആ ഒരു സംവർഗം എന്ന രീതിയിൽ തന്നെ നമ്മൾ പരിഗണിക്കേണ്ടി വരും. എന്നാൽ ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. എല്ലാ മതയാഥാസ്ഥിതികവും മതപരിവർത്തനത്തോട് പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ സംഘപരിവാർ ഇതിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എവിടെയാണ്? അതാണ് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഒരു കാര്യം സൂചിപ്പിക്കാതെ വയ്യ. ഇവിടെ മതപരിവർത്തനം തടയാനുള്ള ബില്ല് ഒ പി ത്യാഗി പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അത് പരാജയപ്പെടുത്താൻ ഇടതുപക്ഷം നേതൃത്വപരമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. കാരണം ഇടതുപക്ഷം അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് ആർക്കും മതത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. മതത്തിൽ നിന്ന് ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറാവുന്നത് പോലെ മതത്തിൽ നിന്ന് തന്നെയും മാറാം, മതരഹിതരായിട്ടും ജീവിക്കാം. അത് ഓരോരുത്തരുടെയും ബോധ്യമാണ്. ആ ബോധ്യത്തെ, ആഴത്തിലുള്ള ബോധ്യത്തെ ആദരിക്കണം. ആ ആദരിക്കാനുള്ളൊരു ജനാധിപത്യമാണ് തീർച്ചയായിട്ടും നമ്മൾ സംവാദങ്ങളിലൂടെ അടിയിൽ നിന്ന് പതുക്കെ കെട്ടിപ്പൊക്കേണ്ടത്. എളുപ്പമല്ല, പ്രയാസമാണ്, എന്നാൽ അസാധ്യമല്ല. കാരണം അങ്ങനെ ആളുകൾ ജീവിക്കുന്നു എന്നതാണ് അസാധ്യമല്ല എന്നതിൻ്റെ തെളിവ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് സംഘപരിവാറിന്റെ സമീപനം. അവർ മതപരിവർത്തനത്തിന് എതിരാണ് എന്ന് മാത്രമല്ല, എതിരായിരിക്കാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ മതത്തിൻ്റെ ഒരു പ്രശ്ന പരിസരത്തിൽ വെച്ച് ഉന്നയിക്കാനോ പരിഹരിക്കാനോ കഴിയാത്ത ഗൗരവമായ ഒരു പ്രശ്നം ഇതിലൂടെ അവർ ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മതം മാറിയാൽ നിങ്ങളുടെ പൗരത്വം ഇല്ലാതാകും എന്നൊരാശയം. ഇതാണ് ഏറ്റവും അപകടകരമായ ഫാസിസ്റ്റ് കാഴ്ചപ്പാട്. ഞാൻ മതയാഥാസ്ഥിതികത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു മതവും തമ്മിൽ വ്യത്യാസം കാണുന്നില്ല. ഹിന്ദു മതവും ഇസ്ലാം മതവും ക്രിസ്തു മതവും ഒക്കെ യാഥാസ്ഥിതികമായ സമീപനം പുലർത്തുകയും തങ്ങളിലേക്കൊരാൾ വരുമ്പോൾ തുള്ളിച്ചാടുന്ന അത്ര ആവേശം തങ്ങളിൽ നിന്നൊരാൾ പോകുമ്പോൾ തീർച്ചയായിട്ടും അവർക്കില്ല എന്ന കാര്യം ശരിയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സംഘപരിവാറിനെ ജനാധിപത്യവാദികൾ എതിർക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നാലോചിക്കുമ്പോൾ അതിൻ്റെ കാരണം ഇതാണ്. നിങ്ങൾ മതം മാറുന്നതോടെ മറ്റു മതങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ ഈ മതത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു എന്നാണ്. എന്നാൽ സംഘപരിവാർ പറയുന്നത് നിങ്ങൾ ഹിന്ദു മതത്തിൽ നിന്ന് മാറുന്നതോടെ നിങ്ങളുടെ പൗരത്വം നഷ്ടമായി എന്നാണ് അവർ പറയുന്നത്. മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ തിയോളജിയുടെ മണ്ഡലത്തിൽ, ദൈവശാസ്ത്രത്തിന്റെ മണ്ഡലത്തിൽ വെച്ച് ഉന്നയിക്കുകയും പരിഹരിക്കുകയും ചെയ്യേണ്ട ഒരു പ്രശ്നത്തെ രാഷ്ട്രീയത്തിന്റെ ഒരു മണ്ഡലത്തിലേക്ക്, പൗരത്വത്തിന്റെ മണ്ഡലത്തിലേക്ക് അവർ കൊണ്ടുവരുന്നു. അവരുടെ പുസ്തകങ്ങളിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ ഗർവാപ്പസിയെ കുറിച്ച് പറഞ്ഞു, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. മുമ്പൊരു പ്രബന്ധത്തിൽ എഴുതിയിട്ടുണ്ട്. ഗർവാപ്പസി പലരും കരുതുന്ന പോലെ ഒരു പരികൽപ്പനയല്ല, ഒരു വാക്കല്ല, അത് ഒരു അലർച്ചയാണ്. അത് ജനാധിപത്യത്തിനെതിരെ, മനുഷ്യാസ്തിത്വത്തിനെതിരെയുള്ള വലിയൊരു അലർച്ചയാണ്. കാരണം അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഇന്ന് വ്യത്യസ്ത മതങ്ങളിലേക്ക് ആദർശപരമായോ പ്രതിഷേധത്തിന്റെ ഭാഗമായോ സൗകര്യത്തിന്റെ ഭാഗമായോ, ഇനി മറ്റൊന്നുണ്ട്, പ്രലോഭനം, നിർബന്ധം. തീർച്ചയായിട്ടും ഒരു കാര്യം കൃത്യമായി നമുക്ക് ഉറപ്പിച്ചു പറയാം, ഒരു ജനാധിപത്യവാദിയും പ്രലോഭനത്തിന്റെയോ നിർബന്ധത്തിന്റെയോ അടിസ്ഥാനത്തിലുള്ള മതപരിവർത്തനത്തെ അനുകൂലിക്കുകയില്ല, മതതത്വശാസ്ത്രവും അതിനെ അനുകൂലിക്കുകയില്ല. അതുകൊണ്ട് അത് പൊതുവായുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് വളരെയേറെ ആലോചിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എവിടെയെങ്കിലും പ്രലോഭനത്തിന്റെയോ നിർബന്ധത്തിന്റെയോ പേരിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അത് പ്രതിരോധിക്കപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിലും യാതൊരു സന്ദേഹവുമില്ല. എന്നാൽ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്നത് മറ്റൊരാശയമാണ്. അവർ പറയുന്നത് ഒരു മൂലധർമ്മമുണ്ട്, ആ മൂലധർമ്മത്തിലായിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്ത്യൻ പൗരരായിരിക്കുന്നത്. എവിടെയൊക്കെ മൂലധർമ്മത്തിൽ നിന്ന് ആളുകൾ വിട്ടുപോയിട്ടുണ്ടോ അവിടെയൊക്കെ വിഘടനവാദം ഉണ്ടായിട്ടുണ്ട്. അത്ഭുതകരമായ കാര്യം, ഞാനതിനെ ദേശദ്രോഹപരമായ ഒരു അഭിപ്രായമായിട്ടാണ് കാണുന്നത്. സംഘപരിവാറിന്റെ ആശയപ്രചാരണ പുസ്തകങ്ങളിൽ നിന്നാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. അതിൽ പറയുന്നുണ്ട്, കാശ്മീർ, നാഗാലാൻഡ്, മിസോറാം ഇതൊക്കെ മൂലധർമ്മത്തിൽ നിന്നും വിട്ടുപോയതുകൊണ്ട് വിഘടന പ്രവണത പുലർത്തുന്ന പ്രദേശങ്ങളായി തീർന്നു എന്നാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഹിന്ദു മതത്തെ, അതിനെ കൃത്യമായിട്ട് ഹിന്ദുമതം എന്ന് തന്നെ വിളിക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. കാരണം ഹിന്ദു മതം എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മറ്റെല്ലാ മതങ്ങളെ പോലെ തന്നെ അതിലും വിവിധ പ്രവണതകളുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ കാണുന്നത് ബ്രാഹ്മണിക്കൽ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു ലോകമാണത്. ആ ലോകത്ത് അംബേദ്കർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, അതിന്റെ നിരാകരണമാണ്, തിരസ്കരണമാണ് ബ്രാഹ്മണ്യ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു പക്ഷേ വംശീയം എന്ന് തന്നെ വിളിക്കാവുന്നതാണ്, അതിൻ്റെ ഒരു പ്രവണതയാണ് അതിൽ നിന്ന് വിട്ടുപോയാൽ അതിൽ നിന്നും വ്യത്യസ്തമായത് മലിനമാണ് എന്നുള്ളത്. ആ അർത്ഥത്തിലാണ് ദയാനന്ദ സരസ്വതി മതപരിവർത്തന ശുദ്ധി പ്രസ്ഥാനം എന്ന് പേര് കൊടുക്കുന്നത്. അതൊന്നും ജനാധിപത്യപരമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മനുഷ്യരെ അങ്ങനെ മലിനമായവർ, മലിനമല്ലാത്തവർ, വളരെ ശുദ്ധരായവർ എന്നൊക്കെ വിഭജിക്കുന്ന രീതി തന്നെ ജനാധിപത്യപരമായി പൊരുത്തപ്പെടില്ല. അതുകൊണ്ട് സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പൗരത്വത്തിന്റെ പ്രശ്നവുമായിട്ട് മതപരിവർത്തനത്തെ കൂട്ടിച്ചേർക്കുന്നിടത്ത് വെച്ചാണ് ഫാസിസം മറ്റെല്ലാ മതയാഥാസ്ഥിതികതയെക്കാളും അപകടകരമായ ഒരു പ്രസ്ഥാനമായിട്ട് കാണുന്നത്. അതുകൊണ്ട് മതപരിവർത്തനത്തെ ഭയപ്പെടുന്നത് ആര് എന്ന ചോദ്യത്തിന് പ്രാഥമികമായിട്ട് വിവിധ ഉത്തരങ്ങൾ പറയാം. എല്ലാ മതയാഥാസ്ഥിതികരും ഭയപ്പെടുന്നു, പക്ഷെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി അതിനെ ഭയപ്പെടുന്നത് സംഘപരിവാർ, ഇന്ത്യൻ ഫാസിസ്റ്റുകളാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മതം മാറ്റത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് അവർ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ദേശീയതയുണ്ട്, സാംസ്കാരിക ദേശീയത, കൾച്ചറൽ നാഷണാലിസം. ആ കൾച്ചറൽ നാഷണാലിസം എന്ന് പറയുന്നത് ഇന്ത്യയിലെ വിവിധ വിഭാഗം ജനങ്ങളെ, മുസ്ലിങ്ങളെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ദളിതർ, ഫെഡറൽ കാഴ്ചപ്പാട് പുലർത്തുന്നവർ, സമാധാനവാദികൾ, നെഹ്റൂവിയൻ കാഴ്ചപ്പാട് പുലർത്തുന്നവർ, ഇവരെയൊക്കെ ശത്രുക്കളായി കാണുന്ന ഒരു സമീപനമുണ്ട്. ആ സമീപനവുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവരുടെ ഈ ആശയം. ഗോൾവൽക്കർ വിചാരധാരയിൽ പറയുന്നുണ്ട് മതപരിവർത്തനത്തെക്കുറിച്ച് വിചിത്രമായൊരു സിദ്ധാന്തം. അദ്ദേഹം പറയുന്നത് ആളുകൾ മാറിയതൊന്നല്ല, പൊതുജലാശയങ്ങളിൽ പൊതുജലാശയങ്ങളിൽ ഗോമാംസത്തിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടിടുമത്രേ. അതറിയാതെ ഉപയോഗിക്കുന്ന ആളുകൾ അതിൽ നിന്ന് മതത്തിൽ നിന്ന് ഭ്രഷ്ടായി തീരും. അങ്ങനെയാണ് ഇവിടെ മതപരിവർത്തനം ഉണ്ടായിരുന്നതാണ്. കേരളത്തിൽ തന്നെ നോക്കിയാൽ ഇവിടുത്തെ ഒരു രാജാവ് യാക്കോബ് രാമവർമ്മൻ, യാക്കോബ് എന്നുള്ളത് രാമവർമ്മൻ എന്നാണ് പേര്, വീരകേരളവർമ്മയുടെ പുത്രനാണ്, ഇവിടുത്തെ വലിയ രാജാവാണ്. അയാൾ ക്രിസ്തുമതം സ്വീകരിച്ചിട്ട് അദ്ദേഹം യാക്കോബ് എന്ന് പേര് സ്വീകരിച്ചു. യാക്കോബ് കേരളവർമ്മന്റെ സ്വദേശി ബോധന ചരിത്രം എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ ചെറിയൊരു പുസ്തകമുണ്ട്, നമുക്ക് വായിച്ചു നോക്കാവുന്നതാണ്. അതിൽ അദ്ദേഹം ഒരു കുളത്തിലെ ഗോമാംസം കൊണ്ടിട്ട വെള്ളം അറിയാതെ ഉപയോഗിച്ചതിൻ്റെ പേരിൽ പുറത്തായിട്ട് പിന്നെ ക്രിസ്തുമതത്തിൽ എത്തിപ്പെട്ടതാണ് എന്ന് പറയുന്നില്ല. മാത്രമല്ല, കുളത്തിലെ ഗോമാംസം ഇട്ട അല്ലെങ്കിൽ കുളത്തിലെ വെള്ളം കുടിക്കേണ്ട ഒരവസ്ഥ എന്തായാലും വീരകേരളവർമ്മ രാജാവിൻ്റെ മകനായ ഇദ്ദേഹത്തിന് ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് യാക്കോബ് രാമവർമ്മൻ തീർച്ചയായിട്ടും അങ്ങനെയല്ല. അങ്ങനെ ഒരുപാട്. പിന്നെ എന്തിനാണ് ഈ കുളസിദ്ധാന്തം, കുളത്തിൽ ഗോമാംസത്തിന്റെ അവശിഷ്ടങ്ങൾ ഇട്ടത്? അത് ഈ അധസ്ഥിതരായ മനുഷ്യർ, അവരിൽ വരുന്ന ഭൂരിപക്ഷം മനുഷ്യർ, അവരെ അവഹേളിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വളരെ ചുരുക്കി ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ ലവ് ജിഹാദ് എന്നതിനെക്കുറിച്ചുകൂടി ആലോചിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ലവ് ജിഹാദ് രൂപപ്പെട്ടു വന്നപ്പോൾ അതിനെതിരെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രവർത്തകർ എന്ന നിലക്ക് പ്രതിരോധം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, മലയാളത്തിൽ അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പുസ്തകം ഞാൻ എഡിറ്റ് ചെയ്ത് ചിന്ത പബ്ലിഷ് ചെയ്ത ലവ് ജിഹാദ് എന്ന പുസ്തകമാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. കാരണം ഞങ്ങൾക്കത് അന്ന് കൃത്യം പറയാൻ കഴിഞ്ഞത് ഗുജറാത്തിലെ വംശഹത്യയുടെ പശ്ചാത്തലത്തിലാണ്. ഗുജറാത്തിൽ നിന്നാണ് ഇത് രൂപം കൊള്ളുന്നത്. ഗുജറാത്തിൽ നിന്ന് രൂപം കൊണ്ടിട്ട് അത് മഹാരാഷ്ട്ര വഴി കർണാടക എത്തി കാസർഗോഡ് വഴി കേരളത്തിലേക്ക് കൃത്യം വികസിക്കുക ചെയ്തത്. ആ സമയത്ത് തന്നെ ലവ് ജിഹാദ് എന്നതിൻ്റെ അപകടം ഞാൻ ഇത്രയും ചൂണ്ടിക്കാണിക്കാൻ കാരണം, ലവ് ജിഹാദ് എന്ന ആശയത്തിൻ്റെ പിന്നിൽ വലിയൊരു ജനാധിപത്യ വിരുദ്ധ തത്വം പ്രവർത്തിക്കുന്നുണ്ട്. അത് മനുഷ്യബന്ധങ്ങളെയാണ്.
ചോദ്യം ചെയ്യുന്നത്. അതായത് ഒരു വിധേനയും വ്യത്യസ്ത മത ജാതി വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ അടുത്തുകൂടാ എന്ന ഒരു സംഭവമാണ് അതിലൂടെ അവരവതരിപ്പിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ലവ് ജിഹാദ് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി സമീപകാലത്ത് രൂപപ്പെട്ടു വന്നൊരു പ്രശ്നമുണ്ട്. തീർച്ചയായിട്ടും അതിൽ വ്യത്യസ്തമായിട്ട് ഇവിടെ എൻ്റെ സുഹൃത്ത് ബാബുരാജ് ഉൾപ്പെടെ അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒരഭിപ്രായം മുന്നോട്ട് വെക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതായത് വ്യാപകമായ പ്രചാരണം, ഒരു തരത്തിൽ പ്രചാരണ യുദ്ധം, അപരവൽക്കരണം. ഇന്ത്യയിലിപ്പോൾ ഏറ്റവും സജീവമായി നടക്കുന്ന ഭരണകൂട നേതൃത്വത്തിൽ നടക്കുന്ന വ്യവസായം എന്ന് പറഞ്ഞാൽ അപരവൽക്കരണമാണ്. എല്ലാ സ്ഥലത്തും അപരവൽക്കരണം, എവിടെയൊക്കെ മനുഷ്യബന്ധങ്ങളെ അപകടപ്പെടുത്താൻ കഴിയും വിധം അപരരെ ഉണ്ടാക്കാൻ കഴിയുമോ അത് വളരെ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകവ്യാപകമായിട്ടുണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം പറയാം. ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി വ്യാപകമായി പ്രചരിപ്പിച്ചത് കൂട്ടനശീകരണ ആയുധമുണ്ട് എന്നായിരുന്നു. പക്ഷെ പിന്നീട് അത്തരമൊരു ആയുധമില്ല എന്ന് തിരിച്ചറിയപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, കൂട്ടനശീകരണ ആയുധം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ mass weapon of mass destruction എന്നുള്ളതിനെ അക്കാലത്ത് തന്നെ weapon of mass disinformation, weapon of mass deception എന്നൊക്കെ സാമൂഹ്യ പ്രവർത്തകർ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷെ അന്വേഷണം വേണം എന്ന് ജനാധിപത്യം അന്നും ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമല്ല, അന്വേഷണത്തിന് അതിൻ്റെതായ സംവിധാനമുണ്ട്. ഐക്യരാഷ്ട്രസഭയാണ്. ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ അകത്തളത്തിൽ മറ്റൊരു രാഷ്ട്രത്തിന് കയറി പരിശോധന നടത്താൻ അവകാശമില്ല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ, അമർത്തി പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഇത്തരം വ്യാപകമായ പ്രചാരണങ്ങൾ നിലനിൽക്കുമ്പോൾ അന്വേഷണം ആവശ്യമുണ്ട്, അത് ഐക്യരാഷ്ട്രസഭ നടത്തേണ്ടതാണ് എന്ന നിലപാടാണ് അന്ന് ജനാധിപത്യവാദികൾ എടുത്തത്. ആ നിലപാട് ശരി തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് പ്രചാരണത്തിന്റെ ഒരു ഇരുണ്ട അന്തരീക്ഷം കൃത്രിമമായി സൃഷ്ടിക്കുകയാണെങ്കിൽ പോലും നിലവിലുള്ള നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത്തരം പ്രചാരണം അപ്രസക്തമാണ് എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകുന്നതിനെ ജനാധിപത്യവാദികൾ ആ അർത്ഥത്തിലാണ് കാണേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, വ്യാപകമായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ വ്യാപകമായ പ്രചാരണങ്ങളിൽ ശരിയുടെ ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ അതുണ്ടാവാൻ പാടില്ല എന്നതിൽ ജനാധിപത്യവാദികൾ ഐക്യപ്പെടേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ മതപരിവർത്തനത്തെ ഭയക്കുന്നതാര് എന്ന വിഷയത്തെ വ്യത്യസ്ത തരത്തിൽ, വ്യത്യസ്ത തലങ്ങളിൽ വളരെ സൂക്ഷ്മമായിട്ട് ഒരു സംവാദമായി വികസിപ്പിക്കുക എന്ന വളരെ ക്ലേശകരമായ, ഞാൻ പറയുന്നത് ഒരു വഴുക്കുള്ള സ്ഥലമാണ്, വളരെ സ്ലിപ്പിംഗ് ആണത്. ആ ഒരു സ്ഥലത്ത് മൊയ്തു മൗലവിയുടെ ഒരു പുസ്തകത്തിലാണെന്ന് തോന്നുന്നു, പതിമൂവായിരത്തി അഞ്ഞൂറോ മറ്റൊരു കണക്കാണ് ആളുകളെ ഇസ്ലാം മതത്തിലേക്ക് ചേർത്തു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിലുപയോഗിച്ച വാക്ക് അത്രയും തെണ്ടികളെ ഇതിലേക്ക് ചേർത്തു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രയോഗത്തോടും എനിക്ക് യോജിപ്പില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും വളരെ വഴുക്കുള്ള, അതായത് പ്രതിഭാശാലികൾ പോലും സാമൂഹ്യ പരിഷ്കർത്താക്കൾ പോലും വഴുക്കിപ്പോകുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായി ഇതിൻ്റെ ഒരു സൈദ്ധാന്തിക സംവാദം നമ്മൾ വികസിപ്പിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. വികാരഭരിതരാവുകയല്ല, വിചാരധീരരാവുകയാണ് ഇത്തരം കാര്യങ്ങളിൽ അനിവാര്യമായും വേണ്ടത്. കാരണം ഇതിലൊരു ഒരുതരം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആൾ മാറുമ്പോൾ തന്നെ ഒരു വികാരമുണ്ട്, അതിൻ്റെ പേരിൽ സംഘർഷമുണ്ട്, സംഘടനമുണ്ട്, സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു പോകുന്നുണ്ട്. അതിനെതിരെയുള്ള ജാഗ്രത. പക്ഷെ അതിനേക്കാൾ വല്ലാത്തൊരു വൈകാരികതയാണ്. ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, ഒരു മതത്തിനും മറ്റൊരു മതത്തോട് പൊരുതിയിട്ട് ജയിക്കാൻ പറ്റില്ല, അങ്ങനെ ജയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മതങ്ങൾ തമ്മിലുള്ളൊരു സംഘർഷമാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ, അതോടൊപ്പം തന്നെ ഭരണകൂട ഭീകരതയിലൂടെ പൗരാവകാശങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സ്ഥലത്തേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ മാത്രമല്ല, സംഘപരിവാറിൻ്റെ കായിക ശക്തിയിലൂടെയും ജനങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വികാര ഭീകരതയെ വിചാരധീരത കൊണ്ട് പ്രതിരോധിക്കാനുള്ള ആർജവമാണ് ഒരു സമൂഹത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. അതുകൊണ്ട് നമ്മൾ ധൈര്യം എന്നാണ് നമ്മൾ സാധാരണ പറയുക, പക്ഷേ ഈ ഭീകരതയെ ധൈര്യം കൊണ്ടല്ല, ബോധ്യം കൊണ്ടാണ് നേരിടേണ്ടത്. ബോധ്യത്തിൻ്റെ ആഴത്തിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നൊരു പ്രതിരോധമുണ്ട്. അത് നമ്മൾ പ്രശംസിക്കുന്ന ധൈര്യങ്ങൾക്ക് സ്വപ്നം കാണാനാവാത്ത വിധം വളരെ മുമ്പിലായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.